ഫിറ്റ്നസിൽ ഏറെ ശ്രദ്ധ പുലർത്തുന്ന ബോളിവുഡ് നടനാണ് akshykumar. അമ്പത്തേഴാം വയസ്സിലും ചെറുപ്പം നിലനിർത്താൻ അദ്ദേഹത്തെ സഹായിക്കുന്ന ഭക്ഷണശീലവും ഡയറ്റുമാണ്. ഇതിനെക്കുറിച്ച് അക്ഷയ് ഒരഭിമുഖത്തിൽ സംസാരിക്കുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. വൈകുന്നേരം ആറരയ്ക്ക് ശേഷം താൻ ഒന്നും കഴിക്കാറില്ലെന്നും നമ്മുടെ ശാസ്ത്രം പറയുന്നത് അതാണെന്നും അക്ഷയ് നേരത്തെ നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. രാത്രി വിശപ്പ് തോന്നുകയാണെങ്കിൽ മുട്ടയുടെ വെള്ളയോ റാഡിഷോ കാരറ്റോ കഴിക്കുമെന്നും അതല്ലെങ്കിൽ സൂപ്പോ സാലഡോ കഴിക്കുമെന്നും അക്ഷയ് പറഞ്ഞു. രാത്രി വൈകി ഭക്ഷണം കഴിക്കുമ്പോൾ അത് ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യും. രാത്രി പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ശേഷം ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ അത് ശരീരം ദഹിക്കാൻ മൂന്ന് നാല് മണിക്കൂർ വരെ എടുക്കും. ആ സമയത്ത് ദഹനേന്ദ്രിയമൊഴികെ ശരീരത്തിലെ മറ്റെല്ലാ ഭാഗങ്ങളും വിശ്രമത്തിലായിരിക്കും. ദഹനേന്ദ്രിയം മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമെന്നും akshykumar പറഞ്ഞു. വൈകുന്നേരം ആറ് മുപ്പതിന് ശേഷം വിശപ്പ് തോന്നിയാൽ താനുണ്ടാക്കുന്ന മുളപ്പിച്ച പയർ കൊണ്ടുള്ള സാലഡിനെക്കുറിച്ചും പാചകത്തെക്കുറിച്ചും അക്ഷയ് പങ്കുവച്ചു. ഒരു പാത്രത്തിൽ മുളപ്പിച്ച ചെറുപയർ, ഒരു കപ്പ് ചെറുതായി അരിഞ്ഞ ഉള്ളി, തക്കാളി, വെള്ളരി എന്നിവയും ചേർക്കുക. ഇതിലേക്ക് ഒരു പിടി വേവിച്ച ചോളം, ഒരു പിടി കപ്പ് മാതള നാരങ്ങ, അര കപ്പ് അരിഞ്ഞ പച്ചമാങ്ങ, നിലക്കടല എന്നിവയും ചേർക്കുക. മറ്റൊരു പാത്രത്തിൽ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ബ്ലാക്ക് സാൾട്ട്, ജീരകപ്പൊടി, ഒരു സ്പൂൺ ഒലിവ് ഓയിൽ എന്നിവ, ഒരു പിടി മല്ലിയില, പുതിനയില എന്നിവ ചേർത്ത് നാരങ്ങ പിഴിഞ്ഞ് നന്നായി യോജിപ്പിക്കുക. ഈ മസാലക്കൂട്ട് അരിഞ്ഞ പച്ചക്കറിയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം കഴിക്കുകയെന്നും akshykumar പറഞ്ഞു. ഈ സാലഡിന് ഏറെ ആരോഗ്യ ഗുണങ്ങളുണ്ട്. നാരുകൾ, calcium, vitamin A, C, potassium, phosphorus എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണിത്. പയർവർഗ്ഗങ്ങൾ മുളപ്പിക്കുമ്പോൾ അതിലെ പോഷകങ്ങളുടെ അളവ് വർദ്ധിക്കും. ആന്റി ഓക്സിഡന്റുകളുടെ ഉറവിടമായ അവ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും സഹായിക്കുന്നു.